ഇന്നലെയായിരുന്നു നടൻ ജയറാമിൻ്റെ പിറന്നാൾ ആഘോഷം നടന്നത്. അതിൻ്റെ മനോഹരമായ ചിത്രങ്ങളും വീഡിയോകളും പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ പ്രേക്ഷകരെല്ലാവരും ഇപ്പോൾ ശ്രദ്ധിക്കുന്നത് അതിമനോഹരമായി അവർക്ക് ലഭിച്ച പിറന്നാൾ കേക്ക് തന്നെയാണ്. ഓർക്കിഡ് പൂക്കൾ കൊണ്ട് നിറച്ച ഒരു മനോഹരമായ ഓഫ് വൈറ്റ് നിറത്തിലെ കേക്ക് അതിമനോഹരമായ രീതിയിൽ അതവിടെ എത്തിക്കുകയും അതിനേക്കാൾ അതിൻ്റെ രുചിയെക്കുറിച്ച് Kalidas പറഞ്ഞപ്പോൾ അവിടെ എല്ലാവരും അത് അംഗീകരിക്കുകയും ചെയ്ത വീഡിയോ ആണ് പുറത്തു വന്നിരിക്കുന്നത്. സ്വർണത്തരികൾ മുകളിൽ വിതറിയിട്ടുണ്ടായിരുന്നു. മുകളിലെ ആ സ്വർണത്തരികൾ തന്നെ കാണാൻ ആ കേക്കിനൊരു പ്രൗഢി കൊടുത്തു. ഓർക്കിഡ് പൂക്കളും ലില്ലിയും കലർന്ന രീതിയിലായിരുന്നു ആ കേക്കിൻ്റെ രൂപം. കണ്ണന്റെ കൂട്ടുകാരി ഒരുക്കിയ കേക്കാണിത്. പ്രത്യേകമായി അവരെ വിളിച്ച ഒരു ചടങ്ങ് കൂടിയായിരുന്നു. അവരുടെ കുടുംബത്തിൽ എന്ത് വിശേഷമുണ്ടെങ്കിലും ഇവിടെ നിന്നാണ് പിറന്നാൾ കേക്കുകളും മറ്റ് വിശേഷ ദിവസങ്ങളിലേക്ക് മധുരങ്ങളും എത്തിക്കാറുള്ളത്. പേൾ മാക്സ് ആണ് ഇപ്പോൾ ഇത് പങ്കുവച്ചിരിക്കുന്നത്. അത്രമാത്രം ഭംഗിയിലാണ് ആ കേക്ക് അവിടെ എത്തിച്ചത്. ഇതിന് ഞാൻ നന്ദി പറഞ്ഞേ മതിയാകൂ എന്ന് പറഞ്ഞാണ് Kalidas മൈക്കെടുത്ത് കേക്കിനെ കുറിച്ച് പറയുന്നത്. മറുവശത്തുനിന്ന് നന്നായിരിക്കുന്നുവെന്ന Parvathy യുടെ അഭിനന്ദനവുമുണ്ട്. കൈകൊണ്ടുള്ള അഭിനന്ദനം കാണുമ്പോൾ തന്നെ വളരെയധികം സന്തോഷത്തിൽ കേക്ക് നിർമ്മിച്ചവരെല്ലാവരും കൈയടിക്കുന്നുണ്ട്. ഒപ്പം തീരാതെ Kalidas തന്നെ ആ പിറന്നാൾ കേക്കിന് നന്ദി പറയുന്നുമുണ്ട്. അച്ഛന് പിറന്നാൾ ആഘോഷിക്കണമെന്ന അതിയായ ആഗ്രഹമൊന്നുമില്ല. മക്കളുടെ വിവാഹത്തിൻ്റെ ഇടയിൽ അച്ഛൻ്റെ പിറന്നാൾ മുങ്ങിപ്പോകരുതെന്ന് ഞങ്ങൾക്കുണ്ടായിരുന്നു. അങ്ങനെയാണ് ഞങ്ങൾ രണ്ടുപേരും കൂടി ചേർന്ന് അച്ഛന് വേണ്ടി ഇങ്ങനൊരു സർപ്രൈസ് ഒരുക്കിയത് എന്ന് പറയാം. അറുപതാം പിറന്നാളാണ്, ഷഷ്ടിപൂർത്തിയാണ്. ഇത്രയും നാളും സിനിമയിൽ നിലനിൽക്കുക എന്നത് തന്നെ വളരെയധികം പ്രയാസകരമായ കാര്യമാണ്. അതെല്ലാം അദ്ദേഹം മനോഹരമായി ചെയ്തുകൊണ്ടിരിക്കുകയാണ് എന്ന് പറയാം. ഞാൻ ജയറാമിനെ കാണുന്ന സമയത്ത് ജയറാമിന് പല പ്രായമാണെന്നാണ് Parvathy പറയുന്നത്. ഒരു പൂരം വന്നു കഴിഞ്ഞാൽ, സിനിമ വന്നു കഴിഞ്ഞാൽ, ഡാൻസ് വന്നു കഴിഞ്ഞാൽ ജയറാമിന് ഇരുപത് വയസ്സാണ്. എന്നാൽ ഒരു അഡ്വഞ്ചറസ് പാർക്കിൽ പോകാൻ പറഞ്ഞാൽ ജയറാമിനാകില്ല, എഴുപത് വയസ്സെന്ന് പറയും. അത്രമാത്രമാണ് ജയറാമിൽ ഞാൻ കണ്ടുകൊണ്ടിരിക്കുന്നതെന്ന് Parvathy തന്നെ കഴിഞ്ഞ ദിവസം വീഡിയോയിൽ പറഞ്ഞിരുന്നു. അറുപത് വയസ്സായി എന്നെനിക്ക് വിശ്വസിക്കാനാകുന്നില്ല. എൻ്റെ വിവാഹം കഴിഞ്ഞ് മുപ്പത് വർഷം കടന്നുപോയിരിക്കുന്നു എന്നും എനിക്ക് വിശ്വസിക്കാനാകുന്നില്ല. അത്രമേലാണ് ദിവസങ്ങളെല്ലാം പോയത്. എൻ്റെ രണ്ട് മക്കളും വളർന്നു. അവരിന്ന് വിവാഹപ്രായമെത്തി വിവാഹം കഴിച്ചിരിക്കുന്നു. ഇനി അവരുടെ മക്കളെയും നോക്കി അവരെയും നോക്കി സുഖമായി ജീവിക്കാനാണ് ഞങ്ങൾക്കിഷ്ടം. അതാണ് ഞങ്ങളുടെ പദ്ധതിയും. ഞങ്ങൾ പ്രണയിച്ച് നടന്നതുപോലും ഇന്നലെ പോലെ ഞങ്ങൾക്ക് ഓർമ്മയുണ്ട്. അവിടെ നിന്ന് ഒരുപാട് ദൂരം ഞങ്ങൾ കടന്നു വന്നിരിക്കുന്നുവെന്ന് Parvathy യും ജയറാമും ഒരുപോലെ പറയുന്നു. Parvathy യുടെയും ജയറാമിന്റെയും വാക്കുകൾ സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ നിറയുകയാണെന്ന് പറയാം. അക്ഷരാർത്ഥത്തിൽ പ്രേക്ഷകർക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട താരദമ്പതികളായതുകൊണ്ട് തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ ഇതിന്റെ വാർത്തകൾ ഏറ്റെടുക്കുന്നത്. പ്രേക്ഷകരെല്ലാവരും ഇപ്പോൾ മധുരമായ കേക്കിന്റെ വിശേഷങ്ങൾ ഏറ്റെടുക്കുകയാണ്. അതോടൊപ്പം അതിമധുരമായ ജയറാമിന്റെ പിറന്നാൾ ആഘോഷം കൂടി ഏറ്റെടുക്കുകയാണെന്ന് പറയാം. ചക്കിയും കണ്ണനും ഈ തിരക്കിൻ്റെ ഇടയിലും അച്ഛൻ്റെ പിറന്നാൾ മറന്നില്ലല്ലോ. ഇത്ര നല്ല മക്കളെ ലഭിച്ചത് ജയറാമിന്റെ ഭാഗ്യമെന്ന് പ്രേക്ഷകർ തന്നെ ഒരേപോലെ അഭിപ്രായപ്പെടുന്നു. സോഷ്യൽ മീഡിയയിൽ വൈറലാവുകയാണ് ഇപ്പോൾ ഈ വാർത്ത. ആരാധകരെല്ലാവരും ഏറ്റെടുക്കുകയാണെന്നും നമുക്ക് പറയാം.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.